നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സംസാരിക്കുന്നത് സം ഡേ ഡ്രീം, അതായത് എന്നെങ്കിലും ഞാൻ ആകുമായിരിക്കും, എന്നെങ്കിലും ഞാൻ കോടീശ്വരനാകുമായിരിക്കും, എന്നെങ്കിലും ഞാൻ വണ്ടി മേടിക്കുമായിരിക്കും, എന്നെങ്കിലും ഞാൻ വീട് വെക്കുമായിരിക്കും, ഇങ്ങനെയുള്ള എന്നോ ഉള്ള ഒരു സ്വപ്നത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ എന്താ പറയുക, നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നെടുന്തൂണുകളാണ് നമുക്കെന്ന് വേണമെങ്കിൽ പറയാം. അതായത് സ്വപ്നങ്ങളുള്ളവരെല്ലാം പണക്കാരനാകണം, ഞാൻ എന്തെങ്കിലും കോടീശ്വരനാകണം എന്നുള്ള ആൾക്കാരാണ്. എൻ്റെ കയ്യിൽ പണം വേണം. അതായത് നമ്മൾ കാണുന്ന ലൈഫെല്ലാം ലക്ഷൂറിയസ് ലൈഫ്, എല്ലാവരും വലിയ വലിയ ആഗ്രഹങ്ങൾ സാധിച്ച് നടക്കുന്നു. പക്ഷെ നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്തെ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ഭൂരിപക്ഷം ആളുകൾക്കും ആ സ്വപ്നങ്ങളിലേക്ക് എത്തണമെന്നുള്ള അതിയായ ആഗ്രഹമുള്ളവരാണ്. ഞങ്ങളോ ഞാനോ നിങ്ങളോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ എനിക്ക് ഉറപ്പാണ് നമ്മൾ 100% അതുപോലെ സ്വപ്നങ്ങളുടെ മുകളിൽ എന്നെങ്കിലും ഞാനും അതുപോലെ ആകുമായിരിക്കും എന്ന ചിന്തയിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആ ചിന്തയിലേക്കും ആ സ്വപ്നത്തിലേക്കും നമുക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും എന്ന് നമ്മൾ ആ സ്വപ്നത്തിൽ എത്തുമെന്നൊരു കൃത്യമായ ധാരണയില്ല. നിങ്ങൾക്കുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ എനിക്ക് എൻ്റെ ഈ കാര്യങ്ങളെല്ലാം നടന്ന് എനിക്ക് മാസം ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ എനിക്കൊരു ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ എനിക്ക് ഒരു വണ്ടി മേടിക്കണം തോന്നിക്കഴിഞ്ഞാൽ ആ വണ്ടി മേടിക്കണം. ഇപ്പൊ നമ്മുടെ സിനിമാ നടന്മാരെ കാണത്തില്ലേ, അവര് കോടികളുടെ വണ്ടി എടുത്ത് നടക്കുന്നു, അല്ലെങ്കിൽ പുതിയ ഫോണുകൾ വരും, പുതിയ ഫോണുകൾ എടുക്കുന്നു, എല്ലാ മാസവും വിദേശ യാത്ര പോകുന്നു, അവരുടെ പേഴ്സണൽ ഹെൽത്ത് കെയർ പരമായിട്ടുള്ള അവർ ജിമ്മിൽ പോകുന്നു, അല്ലെങ്കിൽ സ്കിൻ കെയറുകൾ കാര്യങ്ങൾ നടത്തുന്നു. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നടത്താം, അല്ലേ? ഇപ്പൊ ഞാൻ ഇന്നലെ ഞങ്ങൾ യാത്ര പോയ സമയത്ത് ഞാൻ എൻ്റെ വൈഫ് ഒരു ഭാര്യയായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അപ്പൊ നമുക്കൊന്നും ഈ പറയുന്നത് പോലെ സ്കിൻ കെയറിങ്ങിനോ അല്ലെങ്കിൽ നമ്മളുടെ ബോഡി കെയറിങ്ങിനോ ഒന്നും സമയമില്ല. കാരണം നമ്മളെല്ലാം പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചിന്തിച്ച് നടക്കുന്നതാണ്. പൈസ ഉള്ളവരെന്താ ചെയ്യുന്നത്? അടുത്ത കാര്യങ്ങളിലേക്ക് അവരുടെ പണമുണ്ട്, ആ പണത്തെ എങ്ങനെ ചെലവഴിക്കണം, അവരുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം, അവരുടെ സ്കിന്ന് ഗ്ലോ ചെയ്യും. മമ്മൂട്ടിയൊക്കെ 75-ാം വയസ്സിലും ഇത്ര സുന്ദരനായിട്ട് നടക്കുന്നത് കാണുമ്പോൾ നമ്മളയ്യോ എന്നാ ഇതാന്ന് അല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ബ്യൂട്ടിക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ ശരീര സൗന്ദര്യത്തിന് വേണ്ടി അതുപോലെ പണം ചെലവഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പണമുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിൽ പണം ഉണ്ടെങ്കിലും നമ്മളത് ചെലവഴിക്കില്ലേ? തീർച്ചയായിട്ടും ചെലവഴിക്കും. അപ്പൊ ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ അത്തരം സ്വപ്നങ്ങളിലേക്ക്, എന്നോ ആകുമെന്നുള്ള ഒരു സ്വപ്നങ്ങളിലേക്ക് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന കുറെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്കെല്ലാം അറിയാം, നമ്മൾ ഇന്ന് ജീവിക്കുന്നത് വളരെ ഒന്ന് ചിതറിക്കിടക്കുന്ന, നമ്മളെ ചിന്തയെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ലോകത്താണ്.
ഏത് കാര്യത്തിൽ ഫോക്കസ് ചെയ്യണം, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഒരു കാര്യത്തിലും നമുക്ക് ക്ലാരിറ്റി കിട്ടാത്തൊരു സമയത്താണ്. ചില കാര്യം നമുക്ക് ഒരുപാട് മോട്ടിവേഷൻസ് കിട്ടുന്നുണ്ട്, വീഡിയോ കാണുന്നതിലൂടെ അല്ലെങ്കിൽ കൂട്ടുകാരിലൂടെ നാട്ടുകാരിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് മോട്ടിവേഷൻസ് കിട്ടുന്നുണ്ട്. ഒരു സിനിമയിൽ നമ്മുടെ ജഗതി ചേട്ടൻ കാണത്തില്ലേ, ജഗതി ഒരു ഇത് വായിച്ചിട്ട് വളരെയധികം കത്തൊക്കെ വായിച്ച് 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 അങ്ങ് motivation ചെയ്ത് അങ്ങ് motivation ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തി. മൂർധന്യാവസ്ഥയിലെത്തി അടുത്ത നിമിഷം കൊണ്ട് തന്നെ എന്നാ നമുക്ക് നാളെ ചെയ്യാന്നുള്ള രീതിയിൽ ഷൂ എന്ന് പറഞ്ഞ ഈ കാറ്റയച്ചു വിട്ട ബലൂൺ പോലെ ഇങ്ങ് താഴേക്ക് പോകുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ. അതാണ് എല്ലാവരുടെ കാര്യങ്ങൾ. എനിക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് എല്ലാവിധ മോട്ടിവേഷനും വരും. അല്ലെങ്കിൽ എനിക്കൊരു ബിസിനസ് തുടങ്ങാനായിട്ടുള്ള motivation ഭയങ്കരമാണ്. പക്ഷെ മോട്ടിവേഷന്റെ പീക്കിലെത്തി ഒരു ദിവസം കിടന്ന് ഉറങ്ങി അടുത്ത ദിവസം രാവിലെ എത്തുമ്പോഴേക്കും അയ്യോ വേണ്ടായേ, എനിക്കിത് കൊണ്ട് വയ്യ, ഇത് റിസ്ക് ആവും, ഇപ്പോഴത്തെ സാലറി കളയണോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജോലി കളഞ്ഞാൽ നാളെ ബിസിനസ് വിജയിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ ഇത് ജോലി പോയി കഴിഞ്ഞാൽ നാളെ എൻ്റെ EMI എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകളിലേക്ക് നമുക്കൊരു ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റത്തില്ല. ഇതുപോലെ നമ്മളെ motivation നമ്മൾ കുറഞ്ഞു പോവുകയാണ്. ഓരോ ദിവസം വീഡിയോ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും motivation കിട്ടും, അല്ലെങ്കിൽ ഒരു motivation ക്ലാസ്സിന് പോകും, പൈസയൊക്കെ കൊടുത്താണ് പോകുന്നത് motivation ക്ലാസ്സിനൊക്കെ, ഭയങ്കര motivation കിട്ടും. പക്ഷെ ആ motivation നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയാമോ? ഞാൻ മനസ്സിലാക്കിയത്തോളം ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളുടെ സമൂഹം തന്നെ നമ്മളെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ആ ഒരു ആറ് നമ്മളെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ആറ് നുണകളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്താണ്. എന്നോട് പറഞ്ഞു, ജെയിംസ് ചേട്ടാ നിന്റെ വീഡിയോ എല്ലാം ഞാൻ കാണുന്നുണ്ട്, എനിക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കിതങ്ങ് തുടങ്ങാൻ സാധിക്കുന്നില്ല, എനിക്കല്ല ഒരു എന്താ എവിടെയാണ് എനിക്കതിനെ കുറവ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ പറഞ്ഞാണ് എനിക്ക് അദ്ദേഹം ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അതിനകത്ത് ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരനായ, അദ്ദേഹത്തിന്റെ പേര് ഓർക്കുന്നില്ല, the one thing എന്നൊരു ബുക്കിന്, ഒറ്റക്കാര്യം എന്നൊരു ബുക്കിനെ പറ്റിയുള്ള ഒരു ടോക്കാണ് അതിനകത്ത് നടക്കുന്നത്. അതിൽ പ്രചോദനമായിട്ട് ആ ബുക്കിൽ ഉൾപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണെന്ന് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ആ ഒരു നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഞാനത് വായിച്ച ആ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കും തോന്നി ശരിയാണ്, ഇതെല്ലാം നമ്മളെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ സമൂഹം ആയിക്കോട്ടെ, നമ്മുടെ പാരന്റ്സ് ആയിക്കോട്ടെ, ഇതെല്ലാമാണ് നമ്മളെ പഠിപ്പിച്ച് വെക്കുന്നത്. അപ്പൊ നമ്മളുടെ പുതിയ തലമുറയ്ക്ക് ഇത് മാറ്റി കൊടുക്കുക, ഇങ്ങനെയല്ല ചെയ്ത് മാറി ചിന്തിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഈ തെറ്റായ നുണകൾ, ആ ഏതൊക്കെ നുണകളാണെന്നാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ തുല്യ പ്രാധാന്യം കൊടുക്കണം. നടക്കുവോ? നമുക്ക് എല്ലാ കാര്യത്തിനും തുല്യ പ്രാധാന്യം കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും നടക്കത്തില്ല. ഇപ്പം നമുക്ക് നമ്മളുടെ ഫാമിലിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ജോലി കോൺസെൻട്രേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പൈസ വരുമാനം വർദ്ധിപ്പിക്കാൻ നോക്കുക, ഇതെല്ലാം കൂടെ ഒരേ പ്രാധാന്യത്തിൽ കൊണ്ടുപോകുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. കോൺസെൻട്രേഷൻ എല്ലാത്തിലും നമുക്ക് ഇതായിട്ട് വേണം, പക്ഷേ കോൺസെൻട്രേഷൻ കൂടുതൽ എവിടെ കൊടുക്കണമെന്നുള്ളൊരു തീരുമാനം നമുക്കില്ല. അത് നമ്മൾ കണ്ടെത്തണം. രണ്ടാമത്തെ ഏറ്റവും വലിയൊരു നുണയാണ് മൾട്ടി ടാസ്കിങ് സൂപ്പർ ആണെന്നുള്ളത്. മൾട്ടി ടാസ്കിങ്ങിനെ വാരിക്കോരാ എന്താ പറയുക പറയാത്ത ആൾക്കാരില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മിയൊക്കെ ഒരു മൾട്ടി ടാസ്ക് ആണ്. രാവിലെ എണീറ്റ് വന്നാൽ ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്ത് ടിട്ടിക്കിടിക്കുക എന്ന് പറഞ്ഞ് പോകുന്നു.
അത് അവരും അത് അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവിടെ ഒരു മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ അതൊരു അഹങ്കാരമായിട്ട് ഞാൻ തന്നെ എല്ലാം മൾട്ടി ടാസ്ക് ചെയ്താലേ എല്ലാം ഇത് നടന്നു പോകൂ എന്നൊരു ധാരണ അവിടെയുണ്ട്. പക്ഷെ അത് തെറ്റാണ്. ഞാൻ ഇവിടെ എൻ്റെ കമ്പനിയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ജോലിയാണ്. ഞാൻ ഈ പറയുന്ന കമ്പനി വന്നിട്ട് എൻ്റെ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുക, ഇവിടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളിയോടൊപ്പം ഞാൻ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓടത്തില്ല. അപ്പൊ ഞാൻ തന്നെ ഇവിടുത്തെ ഈ കാര്യങ്ങളും ഓടിക്കണം, ഇവിടുത്തെ മാനേജ്മെന്റ് പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, ബാങ്കിന്റെ അടവ്, ലോണ്, സെയിൽസ്, പർച്ചേസ് ഇതെല്ലാം നോക്കണം. ഒപ്പം തന്നെ ഞാനും പോയിട്ട് പണിയെടുത്താലേ അവിടെ പ്രൊഡക്ഷൻ നടക്കൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ പണി ചെയ്യുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നല്ലോ, ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ ഒരു കാര്യം ഏതാണ്, നമുക്ക് എല്ലാത്തിനും പ്രാധാന്യം വേണം, തുല്യത വേണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു കുറച്ച് കൂടുതൽ പ്രാധാന്യം ഒരു കാര്യം ഏതാണെന്നുള്ളതിന് എടുക്കാനുള്ള തീരുമാനം, അല്ലെങ്കിൽ ആ ഇത് നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ വലിയൊരു പ്രശ്നമാകും. മൂന്നാമത്തെ വലിയൊരു കാര്യം അച്ചടക്കം. അച്ചടക്കമാണ് ഏറ്റവും പ്രധാനം. അച്ചടക്കമില്ലാത്ത ജീവിതം പോയി. ഈ രാവിലെ എല്ലാ ദിവസവും രാവിലെ കൃത്യം 5 മണിക്ക് എണീക്കണം, അല്ലെങ്കിൽ രാത്രി കൃത്യം 10 മണിക്ക് കിടക്കണം, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പഠിക്കണം, അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ബുക്കുകൾ വായിക്കണം, അല്ലെങ്കിൽ ഒരുപാടുണ്ടല്ലോ അച്ചടക്കത്തിന്റെ. ഞാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾ വെച്ചെടുത്ത് തന്നെ ഇരിക്കണം, അത് മാറ്റി വെക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഈ അച്ചടക്കത്തിന്റെ പരമായിട്ട് പറയുന്നത്. പട്ടാള ചിട്ടയിൽ വളർത്തുക എന്നൊക്കെ പറഞ്ഞ് ഇതാക്കണ്ടല്ലോ. ഞാൻ പറയുന്ന അച്ചടക്കം ആവശ്യമാണ്, പക്ഷെ അതൊരു അത്യാവശ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യമല്ല. ജീവിതത്തിൽ വേണ്ടത്ര നമുക്ക് ഒരു ചിട്ടകൾ വേണം, അച്ചടക്കമല്ല ചിട്ടകൾ വേണം. ചില കാര്യങ്ങളിലൊക്കെ നമുക്കൊരു ഇതിലങ്ങ് പോകാം, പക്ഷെ ജീവിതമാണ്, നമുക്കത് ആസ്വദിക്കാനുള്ളതാണ്. അവിടെ നമ്മൾ വളർത്തേണ്ടത് അച്ചടക്കത്തെക്കാൾ ഉപരി നല്ല ശീലങ്ങളാണ്, നല്ല സ്വഭാവ ഗുണങ്ങളാണ് നമ്മൾ വളർത്തേണ്ടത്. അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി പുതിയ തലമുറയിലാണെങ്കിലും നമ്മൾ ഈ കേൾക്കുന്നവർ മനസ്സിലാക്കുക, അച്ചടക്കത്തെക്കാൾ ഉപരി എടുത്തെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കുറെ കാര്യങ്ങൾ അച്ചടക്കം എന്ന് പറയുന്നില്ലല്ലോ, അതിനേക്കാൾ ഉപരി നല്ല ശീലങ്ങൾ, അതുപോലെ തന്നെ പ്രതികരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നില്ല. അച്ചടക്കം അതൊരാൾ കാരണവന്മാരുടെ മുന്നിലോ അല്ലെങ്കിൽ മറ്റു നമ്മുടെ സമൂഹത്തിന് മുന്നിലോ മിണ്ടാൻ പാടില്ല, അവർ പറയുന്നത് കേട്ട് തലകുമ്പിട്ട് തമ്പുരാനെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ അത് പാടില്ല. പ്രതികരിക്കേണ്ട അടുത്ത് പ്രതികരിക്കാൻ പഠിപ്പിക്കണം, അല്ലെങ്കിൽ പറയേണ്ട അടുത്ത് പറയിക്കാൻ പഠിപ്പിക്കണം. പക്ഷേ നമ്മളുടെ ശീലങ്ങൾ നല്ലതായിരിക്കണം, നല്ല സ്വഭാവ ഗുണങ്ങൾ പഠിപ്പിക്കണം. അതാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്. വേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് will power എന്നും ഉണ്ടാകുന്നു, ഒരിക്കലുമില്ല. ഞാൻ എപ്പോഴും മനസ്സിലാക്കിയ ഒരു കാര്യം, will power എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനഃശക്തിയില്ല, മനസ്സിന്റെ ഒരു ശക്തി, അത് എന്നും ഒരുപോലെ ആയിരിക്കത്തില്ല. നമ്മളെ പ്രായം കൂടുന്തോറും അത് കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ യങ് ഏജിൽ നമുക്ക് നല്ല ധൈര്യമായിരിക്കും എന്തും ചെയ്യാനുള്ള. ഇപ്പൊ നമ്മളെ ഒരു മൊബൈല്, പ്രായമായ ഒരാളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നു, ഒരു കുഞ്ഞു കൊച്ചിന്റെ കയ്യിൽ കൊടുക്കുന്നു. കൊച്ചു ഇങ്ങനെ തോണ്ടി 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 കേട്ടുന്ന നേരത്തെല്ലാം തോണ്ടി അത് ചെയ്യും. പ്രായമുള്ളതൊന്നും അറിയത്തില്ലാത്ത ഒരാളുടെ കയ്യിൽ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ സൂക്ഷിച്ച് നോക്കും, അത് ഞെക്കുന്നത് ശരിയാണോ. നമ്മുടെ ഹോം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് നമ്മുടെ ഇന്ദ്രൻ ചേട്ടന് പറ്റുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ഒരവസ്ഥ വരും. അപ്പൊ അതിലേക്ക് അങ്ങനെയാണ് എന്താ പറയാ ഒരു പേടി കാര്യങ്ങളുണ്ടല്ലോ. ഇതാണ് ശരിക്കും പറഞ്ഞത്. ചെറുപ്രായത്തിൽ നല്ല ശക്തിയായിരിക്കും എന്തും ചെയ്യാനുള്ള, എന്ത് റിസ്ക് എടുക്കാനുള്ള, എല്ലാ കാര്യത്തിനുള്ള. ഇപ്പൊ ഞാൻ ഇവിടെ ഇത്രയും വലിയൊരു ലോൺ എടുത്ത് ഒരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ ഈ ബിസിനസ് എന്റെ പാരന്റ്സിന് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ സാധിക്കത്തില്ല. അവരൊരു പ്രത്യേക രീതിയിൽ പോയിക്കൊണ്ടിരുന്നവരാ. പക്ഷെ നമുക്ക് ധൈര്യം കൊണ്ട് ഇത് ചെയ്യും. പക്ഷെ എനിക്കിനി വരും കാലങ്ങളിൽ അത് മറ്റേ എന്റെ will power കൂടുകയോ കുറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. പ്രായം കൂടുവാണ്, റിസ്ക് എടുക്കണ്ട, ഇപ്പൊ ഏകദേശം ആയല്ലോ, സമ്പാദിച്ചു തുടങ്ങി മതിയല്ലോ എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ എൻ്റെ will power കുറയും. അപ്പോൾ ഒരിക്കലും will power നിത്യകാലം ഒരുപോലെ നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഉള്ള സമയത്ത് റിസ്ക് എടുക്കാനും മാറി ചിന്തിക്കാനുള്ള ധൈര്യം ഉള്ളപ്പോൾ അത് എത്രയും പെട്ടെന്ന് എടുക്കാൻ തന്നെ ചെയ്യുക. അതുപോലെ തന്നെ മെയിൻ വേറൊരു കാര്യമാണ് ബാലൻസ്ഡ് ലൈഫ്. എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഇപ്പം കുടുംബം ആയിക്കോട്ടെ, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒരിക്കലും നടക്കുന്ന കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സാക്രിഫൈസ് ചെയ്യുകയാണ്. ഒരു വേറെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ആ ലൈഫിൽ സാക്രിഫൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് അദ്ദേഹം ചിലപ്പം ജീവിതം വേസ്റ്റ് ആക്കുമായിരിക്കും. നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതിനകത്തേക്ക് ഫോക്കസ് ചെയ്ത് വെക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാം കൂടെ ചെയ്ത് കുടുംബവും ബിസിനസ്സും അതും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് പോകുന്ന വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഞാനിപ്പം എൻ്റെ ഭാര്യ കൃത്യമായിട്ട് പറയും, എടി ഞാൻ ഇങ്ങനെ കാര്യങ്ങളിലേക്ക് ഓടുക, ചിലപ്പം അങ്ങനെ തിരക്കായിരിക്കും, അതിപ്പോൾ പരിഭവവും കാര്യങ്ങളൊന്നും വേണ്ട, ആ ചാക്കോച്ചി എവിടെയെന്ന് വെച്ചാൽ പൊക്കോ. അവൾക്കത് കണ്ടറിയാം, അവൾ അങ്ങനെ വളർന്നു വന്ന ഒരാളാണ്. പക്ഷെ അത് എല്ലാ കുടുംബത്തിലും നടന്നു വരില്ല. ഈ തിരക്കിനിടയിൽ ഈ നാളത്തെ EMI അടയ്ക്കണം, നാളത്തെ ലോൺ അടയ്ക്കണം, അങ്ങനെ തിരക്കിട്ട് ഓടുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കുടുംബത്തിൽ അന്നത്തെ ചിലപ്പം ഭാര്യയുടെ മറ്റേ ബർത്ത്ഡേ മറന്നിട്ടുണ്ടാവും, വൈകുന്നേരം വരുമ്പോൾ ഒരു മിഠായി മേടിച്ചു കൊടുക്കാൻ മറന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ ബർത്ത്ഡേയോ അവരുടെ ട്രീറ്റ്മെന്റ് കാര്യമോ അങ്ങനത്തെ എല്ലാം മറന്നിട്ടുണ്ടാവും. അതിനെ പരിഭവവും പരാതിയും കാണാതെ ഇതെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഒരാളുടെ ജീവിതത്തിൽ അത് നടക്കുന്ന കാര്യമില്ല. അത് പരസ്പരം മനസ്സിലാക്കി ജീവിക്കാനുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ ബാലൻസ്ഡ് ലൈഫ് ആണ് നല്ലതെന്നുള്ള പഠിപ്പിച്ചു വെക്കലുണ്ടല്ലോ, അത് വേണ്ട. അത് ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. ഇപ്പൊ രണ്ടുപേരും കുടുംബമായിട്ടാണ് പോകുന്നതെങ്കിൽ ആ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കൺവിൻസ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. വേറെ ഏറ്റവും വലിയ കാര്യങ്ങളാണ്, നീ എന്തിനാ ഇത്ര വലിയ സ്വപ്നങ്ങൾ കാണുന്നേ? ഇപ്പൊ ഞാൻ പണ്ട് എനിക്ക് വലിയൊരു കാറ് മേടിക്കണം എന്ന് പറഞ്ഞ സമയത്ത് നീ എന്തിനാ ഇത്രമാത്രം പോകുന്നത്, ആദ്യം നീ ഇരുന്നിട്ടല്ലേ കാല് നീട്ടണ്ടേ ഉള്ളൂ. അപ്പൊ ആ വേറൊരു പുള്ളി ഇങ്ങനെ സംസാരിച്ചപ്പോ ഒരു വീഡിയോ കണ്ടത്, ഇരുന്നിട്ട് കാല് നീട്ടാന്നുള്ള രീതിയൊക്കെ വരുമ്പോഴേക്കും നമുക്ക് പ്രായമാവും, പിന്നെ നമുക്ക് കാല് നീട്ടാൻ നോക്കുമ്പോഴേക്കും മുട്ടുവേദനയാവും, പല പ്രശ്നങ്ങളും. അതുകൊണ്ട് ഇരുന്നിട്ട് കാല് നീട്ടുന്ന, ഇരിക്കുന്നതിന് മുന്നേ കാല് നീട്ടാൻ പറ്റുന്ന സമയമാണെങ്കിൽ, നിങ്ങൾക്ക് മുട്ടുവേദന ഒന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യ്. അതേ ഞാനും പറഞ്ഞുള്ളൂ, വലിയ സ്വപ്നങ്ങൾ കാണണം. വലിയ സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രമേ അതിനകത്തേക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യുള്ളൂ. ചെറിയ ചെറിയ സ്വപ്നങ്ങളിലേക്ക് പോകാതെ വലിയ സ്വപ്നങ്ങൾ കാണാം, ആ രീതിയിലേക്ക് ഫോക്കസ് ചെയ്ത് കൊണ്ടു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഓൾറെഡി ഞാൻ കുറെ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പഠിച്ചു വെച്ച കുറെ നുണകളെ പറ്റിയും കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ബോർ അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്പീഡാക്കി വിട്ടുകൊള്ളുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്ലോ ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യാതെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴത്തെ ജീവിതം നമ്മൾ മുന്നോട്ട് പോകാൻ തടസ്സം നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പ്രസന്റ് ബയാസ് എന്ന് പറയും. ഇപ്പോഴത്തെ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ വേണം. നാളത്തെ നല്ലതിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. എനിക്ക് ഇന്ന് നല്ലത് കിട്ടിയാലേ ശരിയാവൂ, എല്ലാം ഇന്ന് തന്നെ കിട്ടണം, എല്ലാം ഇപ്പൊ തന്നെ കിട്ടണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഇവിടെ നിക്ഷേപത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, അവിടെ 5 പൈസ മിച്ചം വെക്കാനില്ല എന്നൊരവസ്ഥ.
പക്ഷേ ആ മാസം അവർ അനാവശ്യമായിട്ട് പല കാര്യങ്ങളും മേടിച്ചിട്ടുണ്ടാവും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഐഫോൺ 16 Pro Max ഇരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ അവൻ ചിന്തിക്കുകയാണോ, അയ്യോ പുതിയ ഐഫോൺ 17 Pro Max ഇറങ്ങി, എന്നാൽ അത് എടുത്തേക്കാം. അവന്റെ കയ്യിൽ ഇല്ലാത്ത പൈസ മുടക്കി അവൻ്റെ നല്ലൊരു ഫോൺ ഉള്ളപ്പോൾ, ഒരു കുഴപ്പമില്ലാത്ത ഫോൺ ഉള്ളപ്പോൾ ആ പൈസ അവിടെ വെച്ചിട്ട് പുതിയത് EMI ഇട്ടിട്ടായിരിക്കും അവൻ ആ 17 Pro Max പോയി മേടിച്ചിട്ടുണ്ടാവുക. അതിനവന് പൈസയുണ്ട്, അതിന് പൈസയുണ്ട്. അല്ലെങ്കിൽ ഒരു ദിവസം വൈകുന്നേരം നമ്മുടെ കയ്യിൽ ഒരു 5000 രൂപ മാറ്റി വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, savings ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 5 പൈസയിൽ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എല്ലാ ദിവസവും പോയിട്ട് 3000-4000 രൂപയ്ക്ക് കള്ളു കുടിക്കാനും ആഘോഷിച്ച് നടക്കാനും ഒരേ പൈസയുണ്ട്. ഒരു ദിവസം അതിനുവേണ്ടി മാറ്റി വെക്കാൻ ഒരു ദിവസത്തെ പൈസ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറല്ല. ഇത് ഒരുപാട് കാര്യങ്ങളാണ്. ഇൻസ്റ്റന്റ് സാറ്റിസ്ഫാക്ഷൻ, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ നമുക്ക് അതാണ് നമ്മളെ തടയുന്ന വലിയൊരു പ്രധാനമായിട്ടുള്ള പ്രധാന കാരണം. ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. നമ്മളെ ചിന്ത ഏതിലേക്കാണോ. ഇപ്പം ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒറ്റക്കാര്യം എന്നൊരു കാര്യമല്ല, ആ കാര്യം എന്താണെന്ന് ഫോക്കസ് ചെയ്യും. ഇപ്പം മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ എന്താണെന്ന് വിചാരിക്കുന്നത് വെച്ചാൽ എല്ലാവരുടെയും ചിന്ത ഒരു കാര്യമുള്ളൂ, പൈസ ഉണ്ടാക്കണം, എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം, എൻ്റെ പിള്ളേർക്ക് ആവശ്യമുള്ള സമയത്ത് ഇഷ്ടം പോലെ പൈസ കൊടുക്കണം, എനിക്ക് ആഗ്രഹം തോന്നുമ്പോൾ എനിക്കൊരു വണ്ടി മേടിക്കണം. എനിക്ക് പലപ്പോഴും ആഗ്രഹം തോന്നിയിട്ടുണ്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ ചുമ്മാ ചെലവാക്കാൻ ഒരു 1 കോടി രൂപ വേണമെന്ന്. ചുമ്മാ ചെലവാക്കാൻ 1 കോടി രൂപ എന്താ എനിക്ക് കണ്ടുകൂടി? അല്ല, ഞാനിപ്പോ നിങ്ങളിത് പറയുന്നത് കേൾക്കുമ്പോൾ ചുമ്മാ ചെലവാക്കി കളയാൻ 1 കോടി രൂപ. നല്ലൊരു വണ്ടിയുടെ ഒരു വീഡിയോ കണ്ടു, മോഡിഫൈ ചെയ്തുള്ള വണ്ടി, ഒരു 25 ലക്ഷം കൊടുത്താൽ ആ വണ്ടി കിട്ടും. എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് ആ പൈസ കൊടുത്താൽ വണ്ടി മേടിച്ചുകൂടി? എൻ്റെ ആഗ്രഹമല്ലേ? എന്തുകൊണ്ട് എനിക്ക് ചെറിയ രീതിയിൽ സ്വപ്നം കാണണം? ഇത് കാണുമ്പോൾ നിനക്ക് ബിസിനസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഈ ബിസിനസ് ഒരു ഇങ്ങനെ പൊട്ടിമുളച്ചതല്ല, നമ്മൾ ചെയ്ത് വന്ന വഴിയാണ്. അതിൽ നിന്ന് കിട്ടുന്ന മിച്ചം എടുത്തിട്ടാണ്. എന്ന് വെച്ചാൽ ഈ ബിസിനസ് ചെയ്യുന്നവരെല്ലാം കോടീശ്വരന്മാരാണെന്ന് ചിന്തിക്കല്ലേ? ഇതെല്ലാം അതിൻ്റെതായ റിസ്കുകളുണ്ട്, നഷ്ടവും നഷ്ടത്തിന് കൂമ്പാരത്തിൽ കിടക്കും, അവിടുന്ന് തിരിച്ചു കയറി വരുന്ന ഒരവസ്ഥയിലേക്കാണുള്ളത്. പക്ഷെ എനിക്ക് സ്വപ്നം കണ്ടുകൂടെ? സ്വപ്നം കാണണം. അങ്ങനെ കണ്ടാൽ മാത്രമേ കോടീശ്വരന്മാരായിട്ടുള്ള വലിയ ഫ്ലൈറ്റുകളിൽ യാത്ര പോകുന്നതും അവിടുത്തെ ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫുകൾ ആസ്വദിക്കുക, ഇതെല്ലാം നമുക്ക് ആണെങ്കിൽ നമ്മുടെ പൈസ വേണം, പണം വേണം. പണം ഇല്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. ആ പണത്തിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യും, ഒറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്യും, എനിക്ക് പണം ഉണ്ടാക്കണം. ആ പണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയുവാണ്. എപ്പോഴും എല്ലാവരും പറയും ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇങ്ങനെ കേട്ടിരുന്ന് പോവുകയാണ്. അപ്പൊ ഞാൻ പറയും നിങ്ങൾ എന്നെ വിളിച്ചു, നിങ്ങൾക്ക് പറഞ്ഞു തരാം കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ ചില സമയത്ത് ഇങ്ങനെ വളരെ നല്ല കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഒരു കൊടുക്കുന്ന ചെറിയൊരു ഫീസൊക്കെ മേടിച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തിനാണ് ഞാൻ ഈ പൈസ തരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രയും നിങ്ങൾ ത്രൂ എന്തിനാണ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണോ? ഓ, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങളെന്നെ വിളിച്ച്? അല്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ ഇതാക്കി ആക്കണല്ലോ. ഇപ്പൊ ഇവിടെ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളെ നാട്ടിലെ ഏറ്റവും ഫേമസ് ഉള്ള ക്രിക്കറ്റ് കളിക്കാരില്ലേ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ധോനി, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ യൂസഫ് അലി പോലുള്ള ബിസിനസ് ആൾക്കാർ, ഇവർക്കെല്ലാം ഓരോ കോച്ചുമാരുണ്ട് അല്ലേ? എല്ലാം തികഞ്ഞ ആളാണ് റൊണാൾഡോയും മെസ്സിയും ഈ കോഹ്ലിയും ധോണിയും രോഹിത് ശർമ്മയൊക്കെ. പക്ഷെ അവരെ കോച്ച് ചെയ്യാൻ ഒരാളുണ്ട്, ഒരു കോച്ച് ഉണ്ട് അവർക്ക്, ഒരു മെന്റർ ഉണ്ട്. അത് ഫിസിക്കലിന് ഒരാള്, മെന്റലിന് ഒരാള്, കളിക്കൊരാള്, അങ്ങനെ പല രീതിയിൽ അവരുടെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ അവരൊരാൾ അസൈൻ ചെയ്തിട്ടുണ്ട്.
ആ അസൈനാണ് അവരെ വിജയിപ്പിച്ചുകൊണ്ട് പോകുന്നത്. എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാലും ചെയ്യാം. ഡെലഗേഷൻ ഓഫ് ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ നമ്മൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ഡെലഗേഷനാണ് എന്നെ പോലെ ഞാനിവിടെ പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങളുടെ എന്തെല്ലാം അച്ചടക്കത്തോടെയാണ് കൊണ്ട് എങ്ങനെയാണ് അതിനെ ട്യൂൺ ചെയ്ത് വെക്കേണ്ടത്, എന്തൊക്കെയാണ് ഇപ്പൊ എക്സിസ്റ്റിംഗ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നും ഇനി അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നും ഇപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ ഓവർകം ചെയ്യണം, നിങ്ങളുടെ ഉള്ള വരുമാനം വെച്ച് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഒരു ഓപ്പൺ ടോക്കിലൂടെ ഞാനിത് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇപ്പം ഞാനല്ല അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ അറിയുള്ള ഒരാൾക്ക് ആരുടെയെങ്കിലും ഒരു മെന്റർഷിപ്പ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു കോച്ച് നിങ്ങളെ സഹായിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങൾ അപ്പം തന്നെ പറഞ്ഞു തരുവാണ്. നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വയറ്റിലൊരു പ്രശ്നമുണ്ട്, എന്നാ പറയാ, എൻ്റെ വയറ്റിൽ ഒരു മുഴ വന്നു, ആ മുഴ എടുത്തു കളയണം. ഇപ്പൊ ഞാൻ പറയുകയാണ് എനിക്ക് ആശുപത്രിയിൽ പോയിട്ട് അത് ചെലവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, ആ ഡോക്ടർക്ക് അത്ര ഫീസ് കൊടുക്കണ്ടേ, ഞാൻ തന്നെ ഇതിനെ പറ്റി പഠിച്ച് കീറി എടുത്ത് കളഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഗൂഗിളിലെല്ലാം തപ്പി ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് പഠിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് ഞാൻ തന്നെ കീറി ഞാൻ തന്നെ അതിൻ്റെ സാധനങ്ങളെല്ലാം മേടിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാ നൂലാമലകളും ചെയ്ത് എനിക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. നമുക്കൊരാളുടെ സഹായം വേണം. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യത്തിലും ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു സഹായം, നിങ്ങൾക്ക് അറിവുള്ളവരോട് ചോദിച്ച് മേടിക്കുക. ആ മെന്റർഷിപ്പ് തരുന്ന ആൾക്കാരോട് കൃത്യമായിട്ട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് കുടുംബകാര്യത്തിൽ നിങ്ങൾക്ക് നിലനിർത്തണം, അത്തരം കാര്യങ്ങൾ ഉപദേശം കൊടുക്കുന്ന സൈക്കാട്രിസ്റ്റുകളോ സൈക്കോളജിക്കൽ ആൾക്കാരെ പോയി കാണുക. നിങ്ങൾ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ വേണോ, ആ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ പോകും. നിങ്ങൾക്ക് ഫിസിക്കൽ പരമായിട്ടുള്ള പോകണോ, ആ ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കുന്ന ആളിലേക്ക് പോകും. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ലെവലിലേക്ക് ആഘോഷകരമായിട്ട് പോകണം, വേറെ ഏത് ലെവലിലേക്ക് നിങ്ങൾ പോകണം, ആ രീതിയിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക. അത്തരം ആളുകളുടെ മെന്റർഷിപ്പ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. അതിന് നിങ്ങളൊരു ചെറിയ തുക മാറ്റി വെച്ചാൽ പോലും നിങ്ങൾക്കത് വേസ്റ്റ് അല്ല. ഞാൻ ഇത്ര നാൾ മനസ്സിലാക്കിയപ്പോഴും ഞാൻ പഠിച്ചൊരു കാര്യമാണ്, ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനും അതിനും ഇതിനെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളുടെ കാര്യം ചെയ്യാത്തതിൻ്റെ ഒരു കുറവ് എനിക്ക് ഇന്നുമുണ്ട്. പക്ഷെ ഞാനത് ചെയ്യാൻ മാറ്റിവെച്ചു. ഞാൻ ഒരാളെ കണ്ടെത്തി, ഒരു ടീമിനെ കണ്ടെത്തി, എനിക്ക് വേണ്ടി കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടീമിനെ കണ്ടെത്തി, അവർ ത്രൂ ഞാൻ വർക്ക് ചെയ്യാനുള്ള തീരുമാനം ഞാൻ എടുത്തു. അതിന്റെ റിസൾട്ടുകൾ കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പൊ അത്തരത്തിലാണ് എല്ലാം അറിയാവുന്ന ഞാൻ ഇതെല്ലാം ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാവരും ഞാൻ തന്നെ ചെയ്ത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നത് ഇതൊന്നുമല്ല. ഞാൻ ഈ വെറുതെ ഇവിടെ എൻ്റെ മുന്നിൽ ആരുമില്ല, ഞാൻ ക്യാമറ ഓൺ ചെയ്ത് ഞാൻ തന്നെ വന്നിവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്യലാണ്. അത് എഡിറ്റ് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങ് ചെയ്തു പോവുകയാണ്. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്ന വെച്ചാൽ നടക്കുമോ? ഇപ്പൊ എന്റെ കാര്യമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെ കാര്യം. നിങ്ങളുടെ ലക്ഷ്യം അടുത്ത 5 വർഷം കൊണ്ടോ 10 വർഷം കൊണ്ടോ 1 കോടി രൂപയാണ് ആക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ 1 കോടിക്ക് വേണ്ടി ചെയ്യേണ്ട ഏറ്റവും ഫസ്റ്റ് കാര്യം, the first investment നിങ്ങൾ ഇന്ന് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയിൽ ഇത്ര രൂപ ഇത്ര വർഷം മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 1 കോടി രൂപ കിട്ടുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആദ്യത്തെ തുക ഇന്ന് നിങ്ങൾ ചെയ്തു വെക്ക്. ആ ഒരു കാര്യം നിങ്ങളിന്ന് ചെയ്തു വെക്ക്. ഒറ്റ കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും. അതിനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാവി ജീവിതം എന്താ പറയുക, നല്ല രീതിയിൽ നിങ്ങളുടെ കയ്യിൽ പൈസയുള്ളവനാക്കി മാറ്റണം, നിങ്ങളെ കോടീശ്വരനാക്കി മാറ്റണം, അതിനുള്ള സഹായം ഞാൻ ചെയ്തു തരാം.
പൈസ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അതിനെക്കുറിച്ച് പറഞ്ഞുതരാൻ ഞാൻ ആളല്ല, നിങ്ങൾ ഓൾറെഡി ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ഉണ്ടാക്കുന്ന പൈസയെ എങ്ങനെ വളർത്തി മാറ്റി തരാം, എങ്ങനെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം എന്നുള്ളൊരു കാര്യം ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ തകരാതിരിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കുക, നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ഓൾ the best പറയുകയാണ്. ഒരു കാര്യം മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അടുത്ത ജീവിതത്തിൽ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ മിഥ്യാധാരണകളെല്ലാം മാറ്റി വെച്ച് നമ്മളെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ള കുറേ നുണകളുണ്ട്, ആ നുണകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് മാറി ചിന്തിക്കാനുള്ള ഈ കംഫർട്ട് സോണിൽ നിന്ന് മാറി ചിന്തിച്ച് അടുത്ത ലെവലിലേക്ക് കയറണമെങ്കിൽ ഒരു കാര്യമെങ്കിലും നിങ്ങൾ മാറി ചിന്തിച്ചേ പറ്റൂ. ആ ഒരു കാര്യം എന്താണെന്ന് മനസ്സിലാക്കി എല്ലാ കാര്യത്തിലും, അത് ഫിനാൻഷ്യൽ ആയിക്കോട്ടെ ഏത് കാര്യത്തിലും, ആ ഒരു കാര്യം നിങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും all the best. Thank you.